Wait here.
എന്താ വക്കീൽ ഇത്?
No idea. Jabbar ഒന്നും പറയുന്നില്ല.
പരമേശ്വരൻ അല്ലേ?
അതെ.
ഇയാളാരാ?
ഞാൻ അഡ്വക്കേറ്റ് എബ്രഹാം.
ഓഹോ, പരമേശ്വരന്റെ അപ്പൊ സ്ഥിരമായ ഒരു വക്കീലിനെയും കൊണ്ടാണ് നടപ്പല്ലേ? കൊള്ളാം. വക്കീൽ അദ്ദേഹം ഒന്ന് പുറത്തു പോയി നിന്നാട്ടെ, ഞങ്ങൾക്ക് ഇയാളോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
അല്ല, അത് ഞാൻ DAG പുന്നൂസിന്റെ നെവിയാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ട്രാൻസ്ഫർ ആയി പോയത് സൗത്ത് സോണിലേക്ക്. അല്ലായിരുന്നേ?
അല്ലായിരുന്നേ? ഇയാളെന്നെ മൂക്കി കയറ്റായിരുന്നോ? ഒന്നിറങ്ങി പുറത്തു പോയി നിൽക്കണോ?
മിസ്റ്റർ SP, കുറച്ചുകൂടെ സഭ്യമായ ഭാഷയിൽ സംസാരിക്കണം.
വക്കീലേ, പുറത്തുണ്ടായാൽ മതി. ഇവർക്ക് എന്നോടാണല്ലോ സംസാരിക്കേണ്ടത്. പറയണം സാർ, എന്താ പ്രശ്നം?
ജബ്ബാർ, അറിയാലോ ഇവന്മാരെ അല്ലേ?
ഇല്ല.
സത്യം പറയും എന്നുദ്ദേശിച്ച് ചോദിച്ചല്ല. ഇയാളറിയോടാ?
ഉവ്വ്, പരമേശ്വരൻ സാർ.
ഇയാളെ ഏൽപ്പിക്കാനല്ലേ പറഞ്ഞത്? വാ തുറന്ന് പറയണം.
അതെ.
എന്താ കാര്യം എന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരിക്കും സാർ.
ഓ, പരമേശ്വരൊന്നും മനസ്സിലായില്ല അല്ലേ? പറയാം. മംഗലാപുരത്ത് ഒരു ലങ്കേഷ് ഷെട്ടി ഈ പയ്യന്മാരുടെ കയ്യിൽ നിങ്ങളെ ഏൽപ്പിക്കാനായി കൊടുത്തയച്ച 25 കിലോഗ്രാം സ്വർണം സെൻട്രൽ എക്സൈസ് പാർട്ടി നീലേശ്വരത്ത് വെച്ച് പിടിച്ചു. By information.
Nonsense, utter nonsense. എനിക്കൊന്നും അറിയില്ല. Lankesh Shetty, who is he? This is totally fabricated story.
Stop man. ഇയാളങ്ങ് ബഹളം വെക്കാതെ. കുറ്റം നിഷേധിക്കുകയാണ് ഏതൊരു ക്രിമിനലും ആദ്യം ചെയ്യുക. സമ്മതിപ്പിക്കേണ്ടത് ഞങ്ങൾ പോലീസുകാരുടെ ഡ്യൂട്ടിയാണ്.
കുറച്ചൊക്കെ എനിക്കും അറിയാം. കടത്തിണ്ണയിൽ നിന്നും തെരുവ് മൂലയിൽ നിന്നും കിട്ടുന്ന സാധുക്കളെ തല്ലിച്ചതച്ച് തെളിവുണ്ടാക്കി കേസ് ഫയൽ ക്ലോസ് ചെയ്യുന്നതും ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നതിന്റെ ഒക്കെ പോലീസ് മുറയെ കുറിച്ച് എനിക്കും അറിയാം. എന്നെ ആ കൂട്ടത്തിൽ കൂട്ടരുത്. മൂന്നാം മുറ ഉപയോഗിച്ച് എന്നെ കൊണ്ടൊരു അക്ഷരം പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരുടെ ദേഹം ക്ഷീണിക്കേ ഉള്ളൂ. പിന്നെ ലീഗൽ ഫൈറ്റിനാണെങ്കിൽ ഞാൻ ഇറങ്ങും. ഡൽഹിക്കപ്പുറം കോടതി ഉണ്ടെങ്കിൽ അവിടെ വരെ.
Great, great heroic words. Not bad man, not bad.
No madam Varsha Varma, it is not just a heroic voice, it's a common man's voice. ഈ നാട്ടിലെ നീതി ന്യായ വ്യവസ്ഥിതികളിൽ ഇന്നും വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരന്റെ ശബ്ദം. നാക്ക് പിഴുതെടുക്കുന്ന കാലമെല്ലാം പോയി മാഡം. ഇന്ത്യ ഇന്ന് ഭരിക്കുന്നത് വിദേശികളും നാട്ടുരാജാക്കന്മാരും ഒന്നും അല്ലല്ലോ. മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ ഒരു പോലീസ് കമ്മീഷണർ നടത്തുന്ന ചീപ്പ് റിവഞ്ചാണ് ഇതെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ സമയം വിലപ്പെട്ടതാണ്. നാളെ എന്റെ അനിയത്തിയുടെ വിവാഹമാണ്. So I have to go, I have to go. എന്നെ പോകാൻ അനുവദിക്കണം.
പരമേശ്വരൻ, ഒരു ചീപ്പ് റിവെഞ്ചിനായി ദാ ആ മുറിയിലിരിക്കുന്ന 25 കിലോ സ്വർണം സംഘടിപ്പിക്കാൻ മാത്രം എനിക്ക് നിങ്ങളെപ്പോലുള്ള പരമേശ്വരന്മാരുമായി ബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പറയും പോലെ ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ പറയാം, തെളിയിക്കാം. പക്ഷേ ഇന്ന് ശനിയാഴ്ച രാത്രി, നാളെ ഞായറാഴ്ച, മറ്റന്നാൾ തിങ്കളാഴ്ച മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളെ കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ കഴിയൂ.
No, no നാളെ രാവിലെ എനിക്ക് ബെയിൽ കിട്ടണം. Take me to magistrate's house. മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ടുപോയി എനിക്ക് ജാമ്യം എടുക്കാം.
സോറി, എനിക്ക് സത്യത്തിൽ തികഞ്ഞ ദുഃഖമുണ്ട് പരമേശ്വരൻ. കാരണം മജിസ്ട്രേറ്റ് ലീവിലാണ്. ഇന്ന് വൈകുന്നേരം പ്രതീക്ഷിക്കാതൊരു യാത്ര പോയി അദ്ദേഹം. അത് ദൈവത്തിന്റെ തീരുമാനമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പറയും പോലെ ഇതാരാണോ ഫാബ്രിക്കേറ്റ് ചെയ്തത് അവരുടെ തീരുമാനമാവും. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാം, അത് ഞാനല്ല. എനിക്കിതിൽ യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളുമില്ല. I am doing my duty and we are doing our duty.
Sorry, cellphone ഇവിടെ യൂസ് ചെയ്യാൻ പാടില്ല.
സാമിയ, ആ ഇത് ഞാനാ. ആകെ പ്രശ്നമാ. ഇനിയിപ്പോ മൺഡേ ബെയിൽ കിട്ടത്തുള്ളൂ. അതുവരെ. ആ
പപ്പ പ്ലീസ് പപ്പ, ഇങ്ങനെ കരയല്ലേ.
എനിക്ക് ഏട്ടനെ കാണണം, എനിക്കിപ്പൊ കാണണം എന്റെ ഏട്ടനെ.
സ്വാമി.
മോളെ, ഈ അവസരത്തിൽ നമ്മൾ എങ്ങനെ അവിടേക്ക് പോവുക?
എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് എന്റെ ഏട്ടനെ കാണണം എന്ന് പറഞ്ഞാൽ കാണണം. ഏട്ടനില്ലാതെ എനിക്കൊരു കല്യാണം വേണ്ട, ഒന്നും വേണ്ട.
മോൾ അവിടെ കാണുമ്പോ അത് ഏട്ടന് എന്തുമാത്രം സങ്കടം ഉണ്ടാക്കുന്നു മോളൊന്ന് ഓർത്തു നോക്ക്. നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ ഏട്ടൻ.
വേണ്ട, ഇപ്പൊ ഈ രാത്രി എന്റെ ഏട്ടന്റെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? എന്തിനാ എന്റെ പാവേട്ടനെ എല്ലാരും കൂടി ചതിച്ചത്? എന്റെ ഏട്ടൻ ഒരു തെറ്റും ചെയ്യില്ല.
പപ്പാ പപ്പാ
ഏട്ടനെ കാണാൻ എന്നെ ഒന്ന് കൊണ്ടുപോവോ പ്ലീസ് നന്ദൻ, പ്ലീസ്.
പോവാ.
പിന്നെ ആരെയും കാണാൻ അനുവദിക്കില്ലെന്നാ കമ്മീഷണർ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷനാ.
കേരളം ഭരിക്കുന്നത് കമ്മീഷണറൊന്നും അല്ലല്ലോ. ഈ 4 ഫോണിലും 4 മന്ത്രിമാര് വെയിറ്റ് ചെയ്തിരിക്കുക. ദാ ഇതൊന്നും അങ്ങോട്ട് അമർത്തിയിട്ട് ഓരോരുത്തരുടെ കയ്യിലും വെച്ചു കൊടുക്കും പോലീസുകാരുടെ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും മക്കളെ. വാ
പപ്പ, മോളെ, പപ്പ,
മോളെ, കരയില്ല എന്ന് വാക്ക് പറഞ്ഞിട്ടാ നീ വന്നത്. ഏട്ടനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് നമുക്ക് തിരിച്ചു പോവാം.
അതെ മോളെ, പപ്പ പരമേശ്വരൻ അനിയത്തിയല്ലേ, തളരാൻ പാടില്ല. ഏട്ടൻ കൂടെ ഉണ്ടെന്ന് അങ്ങ് ഉറച്ചു വിശ്വസിക്കേ. ഏട്ടൻ കൂടെ തന്നെയുണ്ട്. പപ്പ.
ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്റെ കുട്ടികൾക്ക്. കുഞ്ഞിപ്പാലോ, ഇവരെ കൂട്ടിക്കൊണ്ടുപോ. ചെല്ല് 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 പോ.
ഏട്ടാ, ഏട്ടാ, ഏട്ടാ,
പപ്പ, പപ്പ കരയരുത് പപ്പ, നീ കരഞ്ഞ ഏട്ടന് വിഷമം. വരൂ.
എത്ര നേരായി ഞങ്ങൾ ജബാർ സാറിനെയും തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്.
എന്താ കാര്യം?
ഇന്ന് രാത്രിയും നാളെയും ഞങ്ങൾക്ക് നോർത്ത് സ്റ്റേഷന്റെ ലോക്കപ്പിൽ ഒന്ന് കിടക്കണം. അതിനെന്താ സാറേ ഒരു മാർഗം?
മനസ്സിലായില്ല.
ഞങ്ങളുടെ ബോസിനെ നിങ്ങൾ അതിനകത്ത് കിടത്തിയിരിക്കുകയല്ലേ? ജീവനേക്കാൾ സ്നേഹിക്കുന്ന അനിയത്തിയുടെ കല്യാണം കാണാനും കൂടാനും കഴിയാതെ ആകെ തകർന്നു പോയ ആ മനുഷ്യന് കൂട്ടായി ഞങ്ങൾ രണ്ടുപേരും അതിനകത്തുണ്ടാവണം.
ലോക്കപ്പിന്റെ ഉള്ളിൽ കയറി കൂടാൻ പല വഴിയുണ്ട്. പോക്കറ്റടി, പിടിച്ചുപറി, പിന്നെ സുഡാൽഫിക്കേഷൻ.
പക്ഷെ അതിനേക്കാളൊക്കെ മാന്യമായത് യൂണിഫോം ഇട്ടൊരു പോലീസ് ഏമാന്റെ മുഖം നോക്കി രണ്ടെണ്ണം ഇങ്ങനെ.
ഇതെന്ത് പറ്റി? നിങ്ങളെ ഗോൾഡ് സ്മഗ്ലിങ്ങിന് പിടിച്ചോ?
ഈ രാത്രി ഇവിടെ തനിച്ച് കിടത്താൻ പറ്റില്ലല്ലോ. അവിടുത്തെ കാര്യങ്ങളെല്ലാം സ്വാമിയും കുഞ്ഞിപ്പാലുവേട്ടനെ ഏൽപ്പിച്ചു.
എങ്ങനെ ഇതിനകത്ത് കയറി?
ആ CI ജബാറിന്റെ മോന്തക്കിട്ടൊരു ഒറ്റ ബ്ലോ. മൂപ്പര് ആള് ഡീസന്റ് ആയതുകൊണ്ട് തിരിച്ച് ചമ്പിയില്ല, നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി.
യൂസഫാണ് അവനാ കളിച്ചത്. നാളെ എൻ്റെ പപ്പയുടെ.
മനസ്സിടറില്ല മോളെ, ഏട്ടൻ കൂടെയുണ്ട്. ആ വിശ്വാസത്തിൽ പടിയിറങ്ങിക്കോളൂ.
ക്യാ സ്വാമി, സബ് കുച്ച് ഠീക്ക് ഹൈ നാ? ബോസ് ഉള്ളിപ്പോയെന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാണ്ട. ഞമ്മളെ കൂടെ ഉണ്ട്. കല്യാണം ഞമ്മള് നടത്തൂ, ബറാബർ നടത്തും. എന്തേ തമ്പി?
പിന്നെ നമ്മളിപ്പോ ഒരു ഫാമിലി ആയില്ലേ.
മോളെ വാ.
ബാപ്പാ. യൂസുഫ്, യൂസുഫ് ഷാ. ജ്യേഷ്ഠനെ പോലെ കാണാൻ മോൾക്ക്. ഞങ്ങൾ പഴയ ദോസ്തുക്കളാ. പരമേശ്വരനും ഞാനും ജിഗ്രി ദോസ്ത്. എനിക്കുണ്ടായിരുന്ന ഒരു പെങ്ങള്. ഓളുടെ നിക്കാഹിന് ഞാൻ കൂടിയിട്ടില്ല. മോളുടെ ജ്യേഷ്ഠനാണ് നടത്തിയത്, ബറാബർ നടത്തി. ഇപ്പൊ മൂപ്പരുടെ സ്ഥാനത്ത് ഞാൻ ഇവിടെ ഉണ്ട്. അതാണ് പടച്ചോന്റെ കളി, അല്ലേ സ്വാമി?
യൂസഫ് പ്ലീസ്, ഈ അവസരം താൻ ഉപയോഗിക്കരുത്.
കള്ള പന്നികളെ, ഇനി ഞാൻ ഇവിടേക്ക് മാറ്റുക എന്റെ കളികള് ഓനോട് പറഞ്ഞേക്ക്.
ഈ വെളുത്ത വസ്ത്രത്തിന്റെ ഉള്ളിലെ പരമേശ്വരന്റെ മറ്റേ മുഖം നമുക്കൊന്ന് പുറത്തെടുപ്പിക്കണം സ്വാമി. അത് ഈ നാട്ടുകാരൊന്ന് കാണട്ടെ. ഗോൾഡ് കേസ് ഒരു തുടക്കം മാത്രമാണ്. വാ യൂസഫ് ഭായി.
മുഹൂർത്ത സമയമായി.
എന്നാലും ആ പന്നി യൂസഫ് ഒന്ന് കാണാൻ പറ്റാണ്ടാക്കിയല്ലോ.
എനിക്ക് കാണാം ആലിയപ്പു, എനിക്ക് കാണാം.
ബോറാവുന്നുണ്ടല്ലേ?
ഞാൻ കരഞ്ഞു പോവും. ഏട്ടൻ ഇപ്പോഴും ലോക്കപ്പില്.
കരയില്ലേ പപ്പ? ഒരു നിവൃത്തിയില്ലാത്തോണ്ട് വന്നിരുന്നതാ. മതി, വാ പോവാം.
നന്നായി, ഈ ഗോഷ്ഠികൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടു.
അത് ശരിയാ. അല്ല, പെണ്ണും ചെറുക്കനും പോവാണോ?
പെണ്ണിനെ കൊണ്ട് രാവിലെ മുങ്ങാണോ? പാർട്ടി കഴിഞ്ഞിട്ട് പോയാ അവിടെ പോയി.
അല്ല, അത് പിന്നെ പപ്പയ്ക്ക് നല്ല സുഖമില്ല, അതാ.
ധൃതി കൂടി രണ്ടുപേർക്കും.
മക്കളായ ഇത്തിരി മൈതലൊക്കെ വേണേ.
ദൊരെണ്ണം പിടിപ്പിക്കടാ. ഛേ, ദുർമാരി തൊലിഞ്ഞ മോന്തയായിട്ട് ഒരെണ്ണം കഴിക്കടാ.
അയ്യോ വേണ്ട, ഞാൻ കഴിക്കാറില്ല.
വലിക്കേ.
ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞില്ലേ?
നിർബന്ധിക്കണ്ട Thampi sir, let them go and enjoy.
മോളെ. യെസ്, സേതുവാണ്. ഉവ്വ്, ബെയിൽ കിട്ടി. ദാ ഇപ്പൊ വീട്ടിലെത്തിയതേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞ് വിളിക്കൂ. എന്റെ ആധാർ നമ്പർ. ആലോചിച്ച് സമയം കളയാനില്ല. വണ്ടി എടുക്കുന്നു, നേരെ മൈസൂർ.
ആ കള്ള സുവർണ കീറി പണ്ടം ചാടിക്കാന്നല്ലാണ്ട് എന്താ അത്ര ചിന്തിക്കേ?
വിട്ടുകളയാൻ പറ്റുന്ന പണിയല്ല അവൻ ചെയ്തത്. എന്നാലും ഉടനെ മൈസൂർക്ക് പോയാൽ അവനവിടെ കാണുമെന്ന് ഉറപ്പില്ലല്ലോ.
വേണ്ട സ്വാമി, വെറുതെ തണുപ്പിക്കാൻ നോക്കണ്ട.
അല്ല, അവൻ എവിടെയുണ്ടെന്ന് ട്രേസ് ചെയ്തിട്ട് മൂവ് ചെയ്താ പോരെന്നാ.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കും സ്വാമി. എവിടെ പോയി ഒളിക്കാൻ ആ പന്നി? അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് തപ്പിയാ കൈ കിട്ടൂലേ?
ഉസ്താദൊന്നും പറഞ്ഞില്ല.
ഇല്ല സേതു, ഒന്നും പറയാനില്ല. നമുക്ക് വിടാം, വെറുതെ വിടാം. യൂസഫ് ഒരു പ്രതികാരം നടത്തി. എരപ്പാളിത്തരത്തിനുള്ള കുറഞ്ഞ ശിക്ഷ കഴുത്തറക്കുക എന്നുള്ളതാണ്. അതിന് കഴിയും, പക്ഷേ ഇല്ല. കളികൾ ഞാൻ നിർത്തുകയാണ്. കളത്തിലിറക്കാൻ അവൻ നടത്തിയ തേർഡ് റേറ്റ് ട്രിക്കുകൾ എന്നെ സ്പർശിക്കുന്നില്ല എന്നവന് തോന്നി. സ്വന്തം ജീവനം കൊണ്ട് പോട്ടെ അവൻ. പപ്പ, അവളൊരു ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ. അവളുടെ കാതിൽ എന്തെങ്കിലും എത്തിയാൽ പാടില്ല. ഇനി ആരും ആ വിഷയം എടുത്തിടണ്ട. യൂസഫ് ഷാ, ആ പേര് മറന്നേക്ക്.